എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ഏകദേശം 5 ദിവസത്തിന് മുമ്പാണ് മാർക്കസ് മെർഗുലാവോ ഒരു വാർത്ത പുറത്തേക്ക് വിട്ടത്. കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും കഴിഞ്ഞ സീസണിലെ പോലെ ഒരു സ്വാപ്പ് ഡീൽ നടത്താൻ ആലോചിക്കുന്നുണ്ട്. ഇരു ടീമുകളും ചർച്ചയിലാണ്. എന്നാൽ ഏതൊക്കെ താരങ്ങളെയാണ് താരക്കൈമാറ്റം ചെയ്യുന്നതിനെ പറ്റി ഇരു ടീമുകളും തീരുമാനമൊന്നും എടുത്തിട്ടില്ല എന്നുള്ളതാണ് മാർക്കസ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ അതിനുശേഷം മാർക്കസ് ഒരു അപ്ഡേറ്റും നമുക്ക് നൽകിയിരുന്നില്ല. എന്നാൽ ഒരു ആരാധകൻ മാർക്കസിനോടൊരു ചോദ്യം ചോദിച്ചിരുന്നു. ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും തമ്മിലുള്ള സ്വാപ്പ് ഡീലിൻ്റെ കാര്യം എന്താ എന്നായിരുന്നു ആരാധകൻ്റെ ചോദ്യം. എന്നാൽ അതിന് മാർക്കസ് പറഞ്ഞ ഉത്തരം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഉടൻ തന്നെ തീരുമാനം ഉണ്ടാകും എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. എന്നാൽ പിന്നീട് ഒന്നും അതിൻ്റെ അപ്ഡേറ്റുകളൊന്നും മാർക്കസ് നൽകിയിട്ടില്ല. എന്നാൽ ഉടൻ തന്നെ നൽകുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ അൺഒഫീഷ്യലായി വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ബ്ലാസ്റ്റേഴ്സ് പ്രീതം കോട്ടാലിനെ മോഹൻ ബഗാനിലേക്ക് കൊടുക്കുമ്പോൾ അവരുടെ പഴയ താരമാണ് പ്രീതം കോട്ടാൽ. ആ താരം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയാണ് പന്ത് തട്ടുന്നത്. പ്രീതം കോട്ടാലിനെ അങ്ങോട്ട് കൊടുക്കുമ്പോൾ ലിസ്റ്റൺ കൊളാസോയായിരിക്കും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മോഹൻ ബഗാൻ തരുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ലിസ്റ്റൺ കൊളാസോ ഇപ്പോൾ മോഹൻ ബഗാനിൽ നല്ല റോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഇല്ല. ആ റോൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ താരത്തെ ബ്ലാസ്റ്റേഴ്സിന് വിട്ടു നൽകാനാണ് മോഹൻ ബഗാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ലിസ്റ്റൺ കൊളാസോ ഇങ്ങോട്ട് തരുമ്പോഴും ബ്ലാസ്റ്റേഴ്സിന് കുറച്ച് പൈസയും മോഹൻ ബഗാൻ്റെ കയ്യിൽ നിന്നും ഇങ്ങോട്ട് കിട്ടും എന്നുള്ളതും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ലിസ്റ്റൺ കൊളാസോ നൽകിക്കൊണ്ട് പ്രീതം കോട്ടാലിനെ അങ്ങോട്ട് നൽകാനാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സ് ലിസ്റ്റണ് പുറമെ വേറൊരു താരത്തെ കൂടി ബ്ലാസ്റ്റേഴ്സിന് വേണമെന്ന് മോഹൻ ബഗാനോട് ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടെന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ മോഹൻ ബഗാൻ അതിന് സമ്മതം മൂളുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും രണ്ട് താരങ്ങളെയൊക്കെ മോഹൻ ബഗാൻ വിട്ടു നൽകുമോ എന്നുള്ളതും ഇപ്പോൾ അറിയാനായിട്ട് സാധിച്ചിട്ടില്ല. എന്തായാലും മാർക്കസിൻ്റെ അപ്ഡേറ്റിനായി നമുക്ക് കാത്തിരിക്കാം.